എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇന്ധനവില വർധനവിനെതിരെ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസ് പാർലമെന്റ് മാർച്ചിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ റാഫി കൊല്ലവും വിഷ്ണുവും പാർലമെന്റിലേക്ക് സൈക്കിൾ യാത്ര നടത്തുന്നത്. ഇരുവർക്കും തിരൂരിൽ സ്വീകരണം നൽകി. ഇന്ധനവില വർധനവിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് പിന്തുണയുമായി രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സൈക്കിൾ യാത്ര. കൊല്ലം സ്വദേശിയായ റാഫിയും പാലക്കാട് സ്വദേശി വിഷ്ണുവുമാണ് വേറിട്ട പ്രതിഷേധമുയർത്തി സൈക്കിളിൽ പാർലമെന്റിലേക്ക് പോകുന്നത്. ഇരുവർക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരൂരിൽ സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷാജി പച്ചേരി, DC secretary Yasir Pottachola എന്നിവർ ഷാൾ അണിയിച്ചു. വ്യത്യസ്തമായ ഒരു സമരമാണ് യുവാക്കൾ നടത്തുന്നതെന്നും ഇത് ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുക്കേണ്ടതാണെന്നും DC secretary Yasir Pottachola പറഞ്ഞു.
ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഇന്ധനവില വർധനവിനെതിരെ എല്ലാ ഭാഗത്തും പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ നിന്ന് indian പാർലമെൻറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ രണ്ട് സഹപ്രവർത്തകർ സൈക്കിൾ സമരം നടത്തുകയാണ്. സൈക്കിൾ ചവിട്ടിയുള്ള 45 ദിവസം കൊണ്ട് indian പാർലമെൻറ്റ് എത്താനുള്ള ഒരു സമരം നടത്തുകയാണ്. വ്യത്യസ്തമായ ഈ സമരത്തിന് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഈ സ്വീകരണത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണത്തോടൊപ്പം ജനങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൈക്കിൾ പാർലമെന്റിലേക്ക് യാത്ര നടത്തുന്നതെന്ന് വിഷ്ണു പറഞ്ഞു.
രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഇന്ധനവിലയും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ വിലയും നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും ഇന്ത്യയുടെ ഭരണാധികാരി നരേന്ദ്രമോദി ഇതേവരെയും ഒരു രീതിയിലുള്ള ജനങ്ങൾക്ക് പിന്തുണ നൽകാതെ വലിയ രീതിയിൽ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും രാജ്യത്തൊട്ടാകെ വലിയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായി അതിനെ ഒപ്പം കൂടുവാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നും ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്ക് ഒരു യാത്ര നടത്തുകയാണ്. അതും ഏകദേശം 3000-ഓളം വരുന്ന കിലോമീറ്ററുകൾ സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം, ഞങ്ങളുടെ യുവാക്കളുടെ പ്രതിഷേധം അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ ഒരു യാത്ര തുടരുകയാണ്. വരുന്ന വീതിയിലെല്ലാം തന്നെയും ജനങ്ങളുടെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ഭേദമന്യേയുള്ള വലിയ പിന്തുണയാണ് കണ്ടുവരുന്നത്. കാരണം അവിടെ ഒരു കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി എന്നോ വേർതിരിവില്ലാതെ ഈയൊരു പരിപാടിയിൽ അല്ലെങ്കിൽ ഈ ഒരു സൈക്കിൾ യാത്രയ്ക്ക് വലിയ പിന്തുണ നൽകി വരുന്നു. തീർച്ചയായും ഇതൊരു വലിയ വിജയമാക്കുവാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഈ രാജ്യത്തെ ഓരോ പൗരന്മാരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് റിയാസ് കൽപ്പകഞ്ചേരി, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് റിഷാദ് വെളിയമ്പാട്ട, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി അഡ്വക്കേറ്റ് സബീന, നൌഫൽ പുല്ലൂർ, യൂസഫ് തറമൽ, ശ്യാം തിലക, താജു പയ്യനങ്ങാടി, സന്തോഷ് കൂത്തുപറമ്പ് തുടങ്ങിയവർ സംബന്ധിച്ചു.